യുവാക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് പതിനാല് വർഷവും ഒരു മാസവും കഠിന തടവും എഴുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ. ഗുരുവായൂർ ആലുംപടി പോക്കാക്കില്ലത്തെ വീട്ടിൽ ഷഹസ് കരീമിനെയാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷിച്ചത്.
രണ്ടാം പ്രതിയായ മുതുവട്ടൂർ തെരുവത്ത് വീട്ടിൽ തനൂഫ് കുഞ്ഞുമോൻ കോടതിയിൽ ഹാജരായില്ല. കുരഞ്ഞിയൂർ സ്വദേശികളായ മച്ചിങ്ങൽ വിഷ്ണു, പുഴങ്ങരയില്ലത്ത് ആഷിഖ്, കൊച്ചഞ്ചേരി അർസൽ, പാലിയത്ത് ഫിറോസ് എന്നിവരെ ഇരുമ്പുകത്തികൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിലാണ് ശിക്ഷ. കുരഞ്ഞിയൂരിൽ കുട്ടികൾ കളിക്കുമ്പോൾ പ്രതികളുടെ ദേഹത്ത് പന്തു തട്ടിയത് സംബന്ധിച്ചുണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിന് കാരണം. ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരുന്ന കെ എ ഫക്രുദ്ദീൻ, ഗുരുവായൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടറും തൃശൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ ഇ ബാലകൃഷ്ണൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഷമീർ, ഷാജുകുമാർ, ലിജോ എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate K R Rajith Kumar ഹാജരായി. കോർട്ട് ലൈസൺ ഓഫീസറായ police assistant sub inspector P J Sajan പ്രോസിക്യൂഷനെ സഹായിച്ചു.